Hi dears, welcome back to my channel Dream World of S J. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുക. പലരെയും അലട്ടുന്ന ഒരു പ്രധാന സൗന്ദര്യ പ്രശ്നങ്ങളിലൊന്നാണ് കണ്ണിനടിയിലെ കറുപ്പ്. ഇത് മാറ്റുന്നതിന് വേണ്ടിയിട്ട് ഒരു അടിപൊളി ജെല്ല് തയ്യാറാക്കുന്നത് എങ്ങനെ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് എത്തിയിട്ടുള്ളത്. എല്ലാവരുടെയും വീട്ടിലുള്ള രണ്ടേ രണ്ട് ചേരുവകൾ മാത്രം ഉപയോഗിച്ച് തയ്യാറാക്കാൻ പറ്റിയ ഒരു അടിപൊളി സിമ്പിൾ ജെല്ലാണിത്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ആരെങ്കിലും എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. ഉറക്കക്കുറവ്, സ്ട്രെസ്സ്, വിളർച്ച തുടങ്ങിയ പല പ്രശ്നങ്ങളും കൺതടത്തിലെ കറുപ്പിന് കാരണമാകുന്നു. ഇന്നത്തെ കാലത്ത് കമ്പ്യൂട്ടർ, മൊബൈൽ ഫോൺ ഉപയോഗം വർദ്ധിക്കുന്നതിനാൽ കൺതടത്തിൽ കറുപ്പ് വരുന്നത് സാധാരണമാണ്. കണ്ണിനടിയിലെ കറുപ്പ് പരിഹരിക്കുന്നതിനായി ഒരു സിമ്പിൾ ജെല്ല് തയ്യാറാക്കാം. ഇതിനായി വേണ്ടത് കറ്റാർവാഴ ജെല്ല്, മഞ്ഞൾപ്പൊടി എന്നിവയാണ്. വൈറ്റമിൻ ഇ സമ്പുഷ്ടമാണ് കറ്റാർവാഴ. ഇത് ചുളിവും വരൾച്ചയും മാറാൻ സഹായിക്കുന്ന ഒന്നാണ്. കറ്റാർവാഴ പല സൗന്ദര്യ സംരക്ഷണ കൂട്ടുകളിലെയും പ്രധാനപ്പെട്ട ചേരുവയാണ്. ഇത് ചർമ്മം തിളങ്ങാനും പ്രായക്കുറവ് തോന്നിപ്പിക്കാനും ചർമ്മത്തിന് തിളക്കവും മിനുസവും നൽകാനും ഏറെ സഹായിക്കുന്നു. കൺതടത്തിലെ കറുപ്പകറ്റാൻ ഏറെ നല്ലതാണ് കറ്റാർവാഴ. കൺതടത്തിന് ഈർപ്പം നൽകുന്ന ഒന്നാണ്. കൺതടത്തിലെ വരൾച്ചയും കൺതടത്തിലെ കറുപ്പിന് കാരണമാകുന്നുണ്ട്. ഇത് മാറാൻ സഹായിക്കുന്ന ഒന്നാണ് കറ്റാർവാഴ ജെല്ല്. കറ്റാർവാഴ ജെല്ല് കൺതടത്തിന് ഈർപ്പം നൽകാൻ സഹായിക്കുന്നു. മഞ്ഞൾപ്പൊടി കാലങ്ങളായി സൗന്ദര്യ സംരക്ഷണത്തിന് ഉപയോഗിച്ച് വരുന്ന ഒന്നാണ്. കണ്ണിനടിയിലെ കറുപ്പകറ്റാൻ മഞ്ഞൾപ്പൊടി വളരെയധികം സഹായിക്കുന്നു. ആൻറ്റി ഓക്സിഡൻ്റായ ഇത് ചർമ്മത്തിലെ കരിവാളിപ്പും കറുത്ത പാടുമെല്ലാം അകറ്റാൻ വളരെയധികം സഹായിക്കുന്നു. പല സൗന്ദര്യ പ്രശ്നങ്ങൾക്കും മരുന്നാക്കാൻ സഹായിക്കുന്ന ഒന്നാണ് മഞ്ഞൾ. ഈ പ്രത്യേക ജെല്ലിലെ പ്രധാന കൂട്ടാണ് ഈ മഞ്ഞൾപ്പൊടി. ഈ ജെല്ല് എങ്ങനെ തയ്യാറാക്കാം എന്ന് നോക്കാം. ഇതിനായി നല്ല ശുദ്ധമായ കറ്റാർവാഴ ജെല്ലും മഞ്ഞൾപ്പൊടിയും എടുക്കുക. വീട്ടിലുണ്ടാക്കാവുന്ന കറ്റാർവാഴ ജെല്ല് ഉപയോഗിക്കുന്നതാകും നല്ലത്. ഇതല്ലെങ്കിൽ നല്ല ശുദ്ധമായത് നോക്കി ഉപയോഗിക്കുക. ഇതിൽ കസ്തൂരി മഞ്ഞൾപ്പൊടി ചേർക്കുക. കറ്റാർവാഴ ജെല്ലിൽ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ചേർത്തിളക്കുക. ഇത് നല്ലതുപോലെ ചേർക്കുക. ഇത് പേസ്റ്റ് രൂപത്തിലാക്കുക. ഇത് ഒരു ഗ്ലാസ് ജാറിൽ സൂക്ഷിക്കുക.
ഇത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ഇതിൽ നിന്നും അല്പമെടുത്ത് കൺതടത്തിൽ പുരട്ടി മസാജ് ചെയ്യുക. പതിയെ മസാജ് ചെയ്യാൻ പ്രത്യേകം ഓർക്കുക. കണ്ണിന് ചുറ്റും അല്പനേരം വൃത്താകൃതിയിൽ മസാജ് ചെയ്യുക. ഇത് എല്ലാ ദിവസവും ചെയ്യുക. രാത്രി പുരട്ടി കിടക്കുകയും ചെയ്യാം. കണ്ണിനടിയിലെ കറുപ്പ് മാറാൻ ഇത് വളരെയധികം സഹായിക്കും. അപ്പോൾ ഈ ജെല്ല് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ അടുത്തൊരു യൂസ്ഫുൾ വീഡിയോയുമായി വരുന്നത് വരെ bye. Thank you for watching. See you again. Take care.